ഏകദേശം രാത്രി 1 മണിയോട് അടുത്തിട്ടുണ്ട്. ആ എസ് വളവിലെത്തിയപ്പോൾ കാറിൻ്റെ എൻജിൻ ഓഫായി. പിന്നീട് അവർ നോക്കിയപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് വെള്ള വസ്ത്രം ധരിച്ചൊരു സ്ത്രീയും അതുപോലെ തന്നെ കണ്ണിൽ തീ ജ്വലിക്കുന്ന ഒരു നായുമായിരുന്നു അവർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സുമതി വളവിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. തിരുവനന്തപുരത്ത് വന്യോട് മൈമോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ എസ് വളവ്, സുമതി വളവ് എന്ന് വിശേഷിക്കപ്പെടുന്ന വളവുള്ളത്. അഥവാ സുമതിയെ കൊന്ന വളവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ വളവിന് എന്താണ് ഇത്തരത്തിൽ പേര് വരാൻ കാരണമായിട്ടുള്ളത്? അതുപോലെ തന്നെ ഇവിടെ വാഹനങ്ങൾ കയറുമ്പോഴും അതുപോലെ തന്നെ പലതരത്തിലുള്ള ആളുകൾ ഒരു വെള്ള വസ്ത്രമിട്ട ഒരു സ്ത്രീയും അതുപോലെ തന്നെ കണ്ണിൽ തീ ജ്വലിക്കുന്ന നായയെ കണ്ടിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളും എന്താണ് എന്ന് നമുക്ക് നോക്കാം. 22 വയസ്സുള്ള സുമതി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു അവിടെ. അവരാണെങ്കിൽ അവിടെ വളരെയധികം പണക്കാരനായിട്ടുണ്ടായിരുന്ന രത്നാകരൻ്റെ വീട്ടിലോട്ട് വീട്ടുവേല ചെയ്യാൻ വേണ്ടി പോവുകയും ചെയ്തു. പിന്നീട് രത്നാകരനും ഇവളും കണ്ട് സ്നേഹത്തിലാവുകയാണ്. സ്നേഹത്തിലാവുകയും പിന്നീട് ഇവർ രണ്ടുപേരുടെ ബന്ധമായി വിട്ട ബന്ധത്തിലോട്ട് കടക്കുകയും ചെയ്തു. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് സുമതി ഗർഭിണിയാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സുമതി മനസ്സിലാക്കുന്നത്. പിന്നീട് സുമതി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ രത്നാകരൻ്റെ പക്കൽ പോയി പറയുകയും ചെയ്തു. പിന്നീട് രത്നാകരൻ്റെ മനസ്സ് മാറുകയാണ്. അതായത് ഒരു വേലക്കാരിയെ ഞാനെങ്ങനെ വിവാഹം കഴിക്കുക, അതൊക്കെ കൊണ്ട് തന്നെ നിന്നെ എനിക്ക് വിവാഹം കഴിക്കാൻ വേണ്ടി പറ്റില്ല എന്ന തരത്തിൽ തന്നെ സുമതിയുടെ പക്കൽ പറയുകയും ചെയ്തു. പിന്നീട് സുമതിയാണ് ഇത് വീട്ടിൽ പോയി പറയുകയും പിന്നീട് വീട്ടുകാർ നാട്ടുകാരുടെ പക്കൽ പോയി പറയുകയും ചെയ്തു. പിന്നീട് ഇത് അവിടെ വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരൊരു മേൽജാതിയിൽ പെടുന്ന ആളുകളായിരുന്നു. സുമതിയാണെങ്കിൽ താഴെക്കടയിൽ ജീവിക്കുന്ന ഒരു ജാതിയിൽപ്പെട്ട ഒരാളായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീടാണെങ്കിലോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് അവിടെയുള്ള ആളുകൾ പറയുകയും പിന്നീട് സുമതിയുടെ വീട്ടിൽ പോയതിന് ശേഷം വളരെയധികം വലിയ രീതിയിൽ തന്നെ ആളുകളൊക്കെ ഇവളെ കൂട്ടിക്കൊണ്ടുപോയതിന് ശേഷം രത്നാകരൻ്റെ വീട്ടിൽ പോയി പ്രശ്നം കാര്യങ്ങളും ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് മാസങ്ങളോളം കഴിഞ്ഞതിന് ശേഷം പിന്നീട് രത്നാകരൻ പറയുകയാണ്, സുമതി, നമ്മളെ രണ്ടുപേരെയും എൻ്റെ അച്ഛൻ ഈ നാട്ടിലാണെങ്കിൽ ഒരിക്കലും ജീവിക്കാൻ വേണ്ടി വിടില്ല, ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് രണ്ടുപേർക്കും തമിഴ്നാട്ടിലോട്ട് കടന്നു കളയാമെന്ന് പറയുകയാണ്. അമ്പലത്തിൻ്റെ ഉത്സവത്തിന് അന്ന് നീ ഡ്രസ്സും സാധനങ്ങളെല്ലാം എടുത്തു വരണം, അന്നേ ദിവസം ഞാൻ കാറുമായി വരാമെന്ന് പറയുകയും ചെയ്തു. അതൊക്കെ കൊണ്ട് തന്നെ വീട്ടിലുള്ള അംബാസഡർ കാറും എടുത്തുകൊണ്ട് തന്നെ രത്നാകരൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. പിന്നീട് സുമതിയെ പോയി കൂട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരുടെ പ്ലാനിങ് ഉണ്ടായിരുന്നത് അമ്പലത്തിലെ ഉത്സവത്തിന് പോവുക, അതിനുശേഷം പിന്നീട് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് കടന്നു കളയുക എന്ന രീതിയിലുള്ള കാര്യമായിരുന്നു സുമതിയെ പറഞ്ഞ് രത്നാകരൻ വിശ്വസിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അംബാസഡർ കാറും എടുത്തുകൊണ്ട് തന്നെ രത്നാകരൻ നേരെ പോയി സുമതിയെ കൂട്ടി വരികയും ചെയ്തു. പിന്നീട് കുറച്ച് ദൂരങ്ങളോളം മുന്നോട്ട് പോവുകയും ചെയ്തു. പിന്നീട് കുറച്ച് ദൂരം എത്തിയതിനു ശേഷം രത്നാകരൻ്റെ സുഹൃത്തായ രവീന്ദ്രൻ റോഡ് സൈഡ് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് കാർ നിർത്തി രവീന്ദ്രനെ പിന്നീട് രത്നാകരൻ കാറിൻ്റെ മുൻവശത്തോട്ട് കയറ്റുകയും ചെയ്തു. പിന്നീട് കുറച്ച് ദൂരങ്ങളോളം എത്തുകയും പിന്നീട് ഒരു കാട് മേഖലയായിട്ടുള്ള റോട്ടിലോട്ട് വാഹനം എടുത്തു പോവുകയും ചെയ്തു. അപ്പോൾ ഇവർ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ റൂട്ടിലൂടെ പോകുന്നത് എന്ന് ഇവർ രണ്ടുപേരുടെ പക്കൽ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഇവർ രണ്ടുപേരും സുമതിയുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇത് അമ്പലത്തിലോട്ട് പോകാനുള്ള ഷോർട്ട് വഴി ആണ് എന്നായിരുന്നു. അതിനുശേഷം പിന്നീട് സുമതി ഇവർ രണ്ടുപേരും എന്താണ് സംസാരിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് ഇവളെ കൊല്ലാൻ വേണ്ടിയാണ് ഇവർ രണ്ടുപേരും നോക്കുന്നത് എന്ന് സുമതി മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് കാറിൻ്റെ ഡോറ് തുറന്ന് നേരെ സുമതി താഴോട്ട് തുള്ളുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടാൻ ശ്രമിച്ച സുമതിയെ പെട്ടെന്ന് തന്നെ ഇവർ രണ്ടുപേരും കാറ് നിർത്തിയതിന് ശേഷം കാറിൽ നിന്ന് ഇറങ്ങി വരികയും പിന്നീട് ആയുധങ്ങൾ വെച്ച് കൊല്ലാൻ വേണ്ടി നോക്കുകയും ചെയ്തു. അന്നേ സമയം സുമതി ഈ രത്നാകരൻ്റെ പക്കൽ പറയുകയാണ്, നീ എന്തായാലും എന്നെ വെറുതെ വിടണം, ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം ഒറ്റയ്ക്ക് തന്നെ വളർത്തിക്കൊള്ളാം, നിന്റെ മുന്നിൽ വരില്ല എന്നായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. പിന്നീട് ഇവർ രണ്ടുപേരും കൂടിക്കൊണ്ട് തന്നെ ഈ രണ്ടുപേരെ കൊല്ലുകയാണ്. അതായത് സുമതിയുടെ വയറ്റിലുള്ള കുട്ടിയും അതുപോലെ തന്നെ സുമതിയും ഇവർ രണ്ടുപേരും അതിദാരുണമായി കൊലപാതകം ചെയ്യുകയും പിന്നീട് കാട്ടിലോട്ട് വലിച്ചെറിയുകയും ചെയ്തു. പിന്നീട് ആഴ്ചകൾക്ക് ശേഷം പിന്നീട് അന്നേ സ്ഥലത്തോട്ട് പോയിട്ടുണ്ടായിരുന്ന ആദിവാസി സ്ത്രീകളാണ് പിന്നീട് ഇവളെ ശരീരം കണ്ടുപിടിക്കുന്നത്. പിന്നീട് 6 മാസത്തിന് ശേഷം രത്നാകരനെ രവീന്ദ്രനും പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. പിന്നീട് ഇവർക്ക് ശിക്ഷാ കാലാവധിയും കാര്യങ്ങളൊക്കെ കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നത് 15 വർഷമാണ്. 15 വർഷം കഴിഞ്ഞ് പിന്നീട് ഇവർ രണ്ടുപേരും പുറത്തിറങ്ങുകയും പിന്നീട് സാധാ രീതിയിൽ ഇവർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവൾ മരണപ്പെട്ട ആ വളവിനെ സുമതി വളവ് എന്ന് ചിലയിടത്ത് തന്നെ ആളുകൾ വിശേഷിപ്പിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. മോട്ടോർ സൈക്കിൾ പോവുകയാണെങ്കിൽ മോട്ടോർ സൈക്കിളിൽ നിന്നും ആളുകളെ എടുത്തെറിയുന്ന രീതിയിൽ തന്നെ ആരോ വലിച്ചെറിയും. അതുമാത്രമല്ല കാറുകളും അതുപോലെ തന്നെ ലോറികളെല്ലാം പോകുന്ന സമയത്ത് തന്നെ ആ വളവിൽ വെച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് എൻജിൻ ഓഫായി പോവാറുമുണ്ട്. അതുമാത്രമല്ല രാത്രികാലങ്ങളിലായിട്ട് വെള്ള വസ്ത്രമിട്ടൊരു സ്ത്രീയും അതുപോലെ തന്നെ കണ്ണിൽ തീ ജ്വലിക്കുന്ന ഒരു നായും അവിടെ കണ്ടിട്ടുണ്ട് എന്ന് പല ആളുകളും വിശേഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.